ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയാണ് MR Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുക. DGP റാങ്കിലുള്ള യോഗേഷ് ഗുപ്തയ്ക്കോ K പത്മകുമാറിനോ ആയിരിക്കും അന്വേഷണ ചുമതല. അതേസമയം PV അൻവറുമായുള്ള ഫോൺ സംഭാഷണം വിവാദമായതോടെ പത്തനംതിട്ട SP S Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തു.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അന്വേഷണത്തിന്റെ മുമ്പായിട്ട് അദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്ന് മാറ്റണോ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും ആലോചിക്കട്ടെ.
അജിത് കുമാറിനെ പൂർണ്ണമായും കൈയൊഴിഞ്ഞാണ് PV അൻവറിന്റെ ഈ ആവശ്യവും അംഗീകരിച്ചുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം. സ്വർണ്ണക്കടത്ത് ബന്ധം മുതൽ അനധികൃത സ്വത്ത് സമ്പാദനം വരെ അൻവർ ഉന്നയിച്ച സകല ആരോപണങ്ങളിലും DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തും. യോഗേഷ് ഗുപ്തയുടെയോ K പത്മകുമാറിന്റെയോ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം നടക്കുക. എടവണ്ണ കേസിൽ നിരപരാധിയെ MR Ajith Kumar കുടുക്കിയെന്ന ആരോപണവും കോഴിക്കോട്ടെ വ്യവസായിയുടെ തിരോധാനത്തിലെ ഇടപെടലുകളും അന്വേഷിക്കും. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുമ്പോൾ മൂന്ന് പേരെ ആഭ്യന്തര വകുപ്പ് പരിഗണിക്കുന്നുണ്ട്. H Venkatesh, Balram Kumar Upadhyaya, Manoj Abraham എന്നിവരിൽ ഒരാൾക്കായിരിക്കും ക്രമസമാധാന ചുമതല. PV അൻവറുമായുള്ള ഫോൺ സംഭാഷണ വിവാദത്തിൽ സർവീസ് ചട്ടം ലംഘിച്ചെന്ന DIGയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് SP S Sujith ദാസിനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ഈ തീരുമാനങ്ങളിലെല്ലാം ഉടൻ തന്നെ ഉത്തരവിറങ്ങും. 24 തിരുവനന്തപുരം.